ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 1.5 ലിറ്ററോളം പാൽ ലഭിക്കുന്നൊരാട് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ, ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം. ഇതിനുദ്ദേശിക്കുന്ന വില 16,250 രൂപയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്. 16,250 രൂപയ്ക്ക് ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്തു തരും. സ്ഥലം കായംകുളം.